തിരുന്നോരോണമെത്തി അത്തം തൊട്ടെണ്ണി 10 നാളിനി പൂരമാണേ. തപ്പടിക്കണം തകിലടിക്കണം ഇടയ്ക്കിടയ്ക്കൊരു ചെറുതടിക്കണം ഓണമായേ. മതിൽ ചാടി പൂപറിക്കണ പിള്ളേരെ കണ്ട തെറിച്ച പിള്ളേരെ തെറി വിളിക്കണ മറിയേനെ കണ്ട പലിശക്കെടുത്ത് കടത്തിലായി കളത്തങ്കിറിയ മണിയനുമിനി ഓണമായേ.
പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ. അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ.
പൂവും പൂക്കും തേന്മാവും വീശും കാറ്റും കൂടെ നീയും തുമ്പിക്കൂട്ടം പാറുന്ന പൊൻപാടം കാവിൽ കേൾക്കും പാട്ടും നീയും പാവാടത്തുമ്പാൽ കുഞ്ഞിക്കോ.
ഒരു നാടൻ പെൺകുട്ടി നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ചന്ദനക്കുറിയൊക്കെ തൊട്ട് അഴിച്ചിട്ട മുടിയിഴയിൽ തുളസിക്കതിർ ചൂടിയ, ഓഹ്, ഓർക്കുമ്പോ തന്നെ എന്ത് രസമല്ലേ.
മേളത്തിൻ താളവും ആഘോഷത്തിൻ ആരവവും പുലികളുടെ ചമയവുമായി പുലിപട വന്നേ പുലികളി തന്നെ. മുണ്ടുമുറുക്കി വെല്ലുവിളിച്ച് നെഞ്ചു വിരിച്ചും അടിയടി പൊട്ടണ കൊട്ടണ കൊട്ടണ താളം കേട്ടേ. ഇരുവരും ചേർന്ന് പലവരും കൂടി പിടിയൊന്നു മുറുക്കി ഇടയിലിറങ്ങി കൊടിയും പാറി വര.
My name is KR. Onam പുത്തൻ പ്രതീക്ഷയുടെ അരങ്ങായിരിക്കും. Please subscribe channel and share.